അല്ലാഹ് ഇതാ കടന്നു വരുന്നു കാലം കാതോർത്ത നിങ്ങളുടെ പേടി സ്വപ്നമായ ഞങ്ങളെ വന്യരായ ശൈഖുന. അല്ലാഹ് ഇതാ കടന്നു വരുന്നു കാലം കാതോർത്ത നിങ്ങളുടെ പേടി സ്വപ്നമായ ഞങ്ങളെ വന്യരായ ശൈഖുന.
കേട്ടില്ല നിങ്ങൾ കുഞ്ഞേമ്മ പറയണ്, ഇതാ കടന്നു വരുന്നു കാലം കാതോർത്ത ഞങ്ങളുടെ വന്യരായ ഷെയ്ഖുന ഇതാ കടന്നു വരുന്നു. ആരാണ് അറിയോ? കോമാട്ടുചാലിൽ അബ്ദുള്ളേ. അത് ഇതുവരെ ഉണ്ടായിരുന്നത് പിന്നെ ഗ്ലോബൽ വില്ലേജിലായിരുന്നു ഉണ്ടായിരുന്നത്. അവിടുത്തെ അവിടുത്തെ വീഡിയോ ആണത്. ഇപ്പം നമ്മളാ കണ്ട വീഡിയോ ഉണ്ടല്ലോ, അത് അവിടെ ഗ്ലോബൽ വില്ലേജിൽ കൂടി പെണ്ണുങ്ങളും മൂപ്പരും കുട്ടികളും ഇങ്ങനെ ബലസണതാ. അപ്പോളാ പബ്ബം പടത്ത് വിളിച്ചറിയണത് കാലം കാതോർത്ത ഷെയ്ഖുന ഇതാ കടന്നു വരുന്നു. എവിടുന്നാ വരുന്നത് അറിയോ? ഗ്ലോബൽ വില്ലേജിൽ നിന്ന് വന്നിട്ട് നേരെ സ്റ്റേജിലേക്ക് വരുന്ന വരുമ്പോഴാണ് ഇപ്പോൾ ഈ വിളിച്ചു പറയണത്. I I I I ഇങ്ങനത്തെ ഒരു ചരക്ക് പറ നൗസോ, ബാക്കി ഇജ്ജ് പറ.
നിങ്ങൾ സുൽത്താനുൽ ഉലമയാണ് എന്നാ പറഞ്ഞത്.
ഞങ്ങളങ്ങനെ തന്നെ പറഞ്ഞേക്കണേ, ഇനി മരണം വരെ ഞങ്ങൾ അങ്ങനെ തന്നെ പറയുള്ളൂ.
നമ്മൾ ചോദിച്ചു, എങ്കിൽ കൊടുവള്ളിയിൽ നിന്ന് നമ്മൾ ചോദിച്ചൊരു ചോദ്യമുണ്ട്.
ഇജ് കൊടുവള്ളിന്ന് നല്ല കുറേ സ്ഥലത്തു നിന്ന് അങ്ങനെ പല ചോദ്യങ്ങളും ചോദിച്ചിട്ടുണ്ട്. പറയാ ആ ചോദ്യം അങ്ങോട്ട് പറയാം.
സൂര്യനൊന്നും നിങ്ങൾ മടക്കി വിളിക്കണ്ട.
ആയിക്കോട്ടെ, എന്നാ സൂര്യനെ ഞങ്ങൾ മടക്കി വിളിക്കണില്ല. അതെൻ്റെ പിന്നെ കോമാട്ടുചാലിൽ അത് വിളിച്ചുവോ? അത് വിളിച്ചേക്കാരല്ലേ സൂര്യൻ എന്നാ അത് വിളിച്ചേക്കാരല്ലേ? ആ എന്നാ ആയിക്കോട്ടെ, എന്നാ ഞങ്ങൾ എന്താ മടക്കി വിളിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാ.
ഒരു കടുകുമണിയെ ഒന്ന് ഇളക്കിത്തരാൻ സുൽത്താനാണെന്നും ഷെയ്ഖാണെന്നും പറയുന്ന ഈ നേതാവിന് സാധ്യമാണോ എന്ന് ഞങ്ങൾ ചോദിച്ചു.
ഓ, ഒരു കടുക് മണിയെ ഇളക്കി തരാൻ ഞങ്ങൾ സുൽത്താനാണെന്നും ഷെയ്ഖാണെന്നും പറയുന്ന ആൾക്ക് കഴിയുമോ? അങ്ങനെ ഇജ്ജ് വെക്കടാന്നാ കടുക് മണി. ഇജ്ജെന്നാ അങ്ങനെ ഒരു കടുക് മണി വെക്ക്, എന്നിട്ട് പറയേ എനിക്ക് കാണിച്ചു തരാം. സുൽത്താൻ്റെ അടുത്തൊക്കെ ഒന്നും പോണ്ട, ഞങ്ങൾ ഇളക്കി കാണിച്ചു തരാം എനിക്ക്. ഇജ്ജൊന്ന് വിട്ടാ വണ്ടി.
അതേ സമയത്ത് വന്ദ്യനായ ശൈഖുൽ മശായിഖ് ശൈഖുന
ഈ ഷെയ്ഖുൽ മഷായിഖ് ഷെയ്ഖുന എന്ന് പറയണത് ഇവൻ്റെ ഈ കാട്ടുകള്ളനല്ല അവൻ പറയുന്നത് കേട്ടോ. ആ മടവൂർ സി എം വലിയുള്ളാനെ പറയണേ. ഇനി കുറച്ച് കഴിഞ്ഞിട്ടേ കള്ളനാണെന്ന് പറയും. അത് ഇൻഷാ അല്ലാഹ് നമുക്ക് വൈകാതെ കേൾക്കാം. ഇവൻ ജീവൻ പോകുന്നതിൻ്റെ മുമ്പ് വൈകാതെ നമുക്ക് കേൾക്കാം.
അതിവിടെ തെളിയിക്കുകയും ഒരു ദിവസം തന്നെ ആയിരക്കണക്കിന് ആളുകൾക്ക് പരിഹാരം നൽകുകയും എല്ലാ മേഖലയിലും ഇടപെടുകയാണ്. ഒരൊറ്റ മേഖലയിൽ ഇടപെടാത്തില്ല.
അതിലൊന്നും ആരും തർക്കം പറഞ്ഞിട്ടില്ല. പൊന്നാരൻ്റെ നൗഷാദേ കള്ള, ആരും അതിലൊന്നും തർക്കം പറഞ്ഞിട്ടില്ല.
ആയിരം ആളുകൾ വരുന്നത് ആയിരക്കണക്കിന് പ്രശ്നങ്ങളായിട്ടാവും.
ആയിരം ആളുകൾ വരുന്നത് ആയിരക്കണക്കിന് പ്രശ്നങ്ങളുമായിട്ടൊന്നല്ലെങ്കിൽ പതിനായിരക്കണക്കിന് പ്രശ്നങ്ങളുമായിക്കൊണ്ടാണ്. അതിനാണ് ഓരോരുത്തർക്ക് വരുന്നത്.
കേസിൽ കുടുങ്ങിയ ആളുകൾ, ആ കേസ് ഞാൻ ക്യാൻസലാക്കി. പനി വേണ്ട, രോഗം വേണ്ട.
ഐ പനി വേണ്ട, രോഗം വേണ്ട, കേസിൽ കുടുങ്ങിയ ആളുകളെ കഴിച്ചിലാക്കി. ഇതൊക്കെ ഇങ്ങനെ പറയണ കേട്ട് കണ്ട് പറയാ. ഈ കള്ളൻ മടവൂര് സി എം വലിയുള്ളതിനെ കണ്ടിട്ട് തന്നെയല്ല കേട്ടോ, കണ്ടോലെയും കണ്ടിട്ടില്ല. ഓൻ കണ്ടിക്കണ കാട്ടുകള്ളനല്ലേ, കാട്ടുകള്ളൻ കണ്ടിട്ടില്ലല്ലോ, കാട്ടുകള്ളനും കണ്ടിട്ടില്ലല്ലോ. പിന്നെ കണ്ടോലെ കണ്ട കാട്ടുകള്ളനല്ലേ. ഏതായാലും വല്ലാത്ത സാധനങ്ങൾ തന്നെയാണ് നിങ്ങൾ കേട്ടോ, വല്ലാത്ത സാധനങ്ങൾ തന്നെയാണ് നിങ്ങളൊക്കെ. മുസ്ലിമീങ്ങളെ പേര് പറയിപ്പിക്കാൻ വേണ്ടിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പടച്ചു വിട്ടൊരു വർഗം എന്നല്ലാതെ നിങ്ങളെപ്പറ്റി എന്താ പറയാ? കാരണം പല സമയത്തും പലതുമാ പറയാം. ഇനി കാട്ടുകള്ളനുണ്ട് ഒരു തുടിയിൽ പ്രസംഗിക്കുമ്പോൾ ദുആ ചെയ്യണം, അതൊന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം. അന്ന് ആരായിരുന്നു അറിയോ കാട്ടുകള്ളൻ? ആരായിരുന്നു എന്ന് വെച്ചാൽ എ പി വിഭാഗത്തിൽ സജീവമായിട്ടുണ്ടായിരുന്നൊരു സമയമായിരുന്നു. അത് നമുക്ക് കേട്ടു നോക്കാം.
അധികം നമ്മൾ കേൾക്കണില്ല. എല്ലാവർക്കും ഓരോരുത്തർക്കും ഓരോ കാര്യമൊക്കെ വലിയ കരുതി നമ്മളെ ഫസ്ലി നേരത്തെ പറഞ്ഞ അത് പ്രധാന ഫസ്ലാണ്. അത് നീങ്ങണം. അത് വലിയ മുസീബത്തുണ്ട്. എല്ലാവരും കണ്ടിൽ വരുന്നതോടൊപ്പം നമ്മളെ ഈ സ്ഥാപനങ്ങളൊക്കെ നല്ല ഒരു ശൈഖുന പറഞ്ഞ അന്ന് ഹയാത്തിലുള്ള കാലത്ത് തുടങ്ങിയ സ്ഥാപനം നമ്മളെ അത് തുടങ്ങാനില്ലേ പറഞ്ഞിട്ട് അന്ന് പറഞ്ഞിട്ട് പേരിൽ തന്നെ അതിപ്പോ നിങ്ങളുടെ കയ്യിൽ മക്കാമൂടിയില്ലെങ്കിലൊക്കെ വഹാബിയാകെ.
ഇ കെ വിഭാഗത്തിലുള്ള പണ്ഡിതന്മാരെയും ആ സമുദായത്തെയുമാണ് ഈ ചങ്ങായി പറയണത്. ഇറ്റങ്ങളുടെ കയ്യിൽ മക്കാമും കൂടി ഇല്ലെങ്കിൽ എല്ലാം വഹാബിയായിരുന്നു. ആരെ ഇ കെ വിഭാഗത്തിലുള്ള പണ്ഡിതന്മാരെ പറയണത്? ഓരെ കയ്യിൽ മക്കാമും കൂടി ഇല്ലെങ്കിൽ എല്ലാവരും വഹാബിയായിരുന്നു. കാട്ടുകള്ളം പറയണത്.
ആ ഇല്ലല്ലോ, അതിന്റെ ഭാര്യയോട് പറയാനും തുറന്നറിയാനും മടിണ്ടാവില്ല. ഇത് പൈസ കിട്ടും, അതിനെക്കൊണ്ട് പറയണ്ടില്ല, അങ്ങനെ എതിർക്കാൻ പറ്റില്ല. അതിനെക്കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റാണ്? ഇത് അറിയാൻ പറ്റാ. അങ്ങനെയുള്ള മക്കാം എല്ലാവരും പണ്ടാരാ ചേച്ചി ടീച്ചറെ കയ്യിൽ തന്നെ ഉള്ള മക്കാം, ആ ഒരു ഉള്ളാത്ത മക്കാം, ഇല്ല രണ്ടു മൂന്ന് മക്കാം അങ്ങനെ വെച്ചിട്ട് ബാക്കിയൊക്കെ ഇത്.
ആകെ ഒരു ഉള്ളാളത്തെ മക്കാമും വേറൊന്ന് രണ്ട് മക്കാമും കൂടി മാത്രമേ നമ്മളെ കയ്യിലുള്ളൂ. ബാക്കി മക്കാമുകളൊക്കെ ഇ കെ വിഭാഗത്തിൻ്റെ കയ്യിലാണ്. അതും കൂടി ഓലെ കയ്യിലുള്ളെങ്കിൽ മുഴുവൻ വഹാബിയായിരുന്നു. ഇപ്പം പരസ്യമായിട്ട് പ്രസംഗിക്കുക ദ്വാരക്കണോന്, ഇനി ഒരു വേദി ദ്വാരക്കണുണ്ട്, അതൊന്ന് കേട്ടോ.
അത് ചില അങ്ങനെ ചില മനുഷ്യനെ കാക്കാൻ ചിലപ്പോ അള്ളാക്കൽ നായിനെ
മനുഷ്യന്മാരെ കാക്കാൻ വേണ്ടി ചിലപ്പോൾ അള്ളാഹു തആല ആക്കല് നായിനേണ്. അതൊക്കെ ഉദാഹരണം എടുക്കാൻ നിങ്ങൾക്ക് മനസ്സിലായിക്കണോ? ഷംസുലമനാണോ പറയണത്.
തുറന്നല്ലേ പറയാ, മുബാറക്കിന് സംശയമുള്ളവർ നമുക്കിനോട് സലാം പോലും പറയണ്ട.
അണികളോട് പറഞ്ഞു കൊടുക്കുകയാണേ, ഷെയറെ മുബാറക്കിൽ സംശയമുള്ളൊരു ഹംക്കിനോട് സലാം പോലും പറയരുത്, സലാം പോലും പറയണ്ട. അതാരെ പറ്റിയാ പറയണേ? ഇ കെ വിഭാഗത്തിലുള്ള മുഴുവൻ ആളുകളെയുമാണ് ഈ പറയുന്നത്. ഇവനെ വേറെ ആരെയും ഉദ്ദേശിച്ചിട്ടല്ല. നോക്കാണെങ്കിൽ ഇവൻ്റെ കുറ്റ്
യഥാർത്ഥത്തിൽ ഇതൊക്കെ ഇതൊക്കെ വലിയ ശ്രദ്ധ പിടിച്ച കളിയാണ്. അങ്ങനത്തെ കളി നമ്മൾ നമ്മൾ കാട്ടട്ടെ. ഇത് ഒടുക്കത്തെ കളിയാണ്. ഇത് കേട്ടോ കളി കാര്യമുള്ള കളിയാണ്. ഇതൊരു കളിയറില്ല. ഇതൊടുക്കത്തെ കളി എക്കളിങ്ങനെ
ഷെയർ മുബാറക്കുമായി ബന്ധപ്പെട്ട് വരതോട് പോലെ ഒടുക്കത്തെ കളിയാണെന്നാ പറയണത്. ഇനി കളിച്ചൂലാന്ന്.
ഇൻഷാ അല്ലാഹ് ഒടുങ്ങട്ടെ. ഞങ്ങൾക്ക് ഇൻഷാ അല്ലാഹ്.
അണികളാണ് ചൈനാറ ചക്കര ആമീന്ന് പറഞ്ഞിട്ട് വെടിവെക്കുക. ഒരു മര്യാദക്ക് ആമീൻ പറഞ്ഞാൽ പോരെ.
ചെറിയ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. حمدا يوافي نعمه ويكافئ مزيده.
ഓൻ ഇന്നലെ പറഞ്ഞ പ്രസംഗത്തിലേ ആ ചെങ്ങായി എന്ന് പറഞ്ഞ ആളെയാണ് ഇപ്പം പറയണത്. ഖമറുൽ ഉലമ ഉസ്താദ് അവറുകൾ താജുൽ ഉലമ എന്നൊക്കെ പറഞ്ഞിട്ട് ഓൽക്ക് ദീർഘായുസിനും ആഫിയത്തിനും അത് വേർക്കണത് കേട്ടാ.
വലിയ വലിയ നേതാക്കൾ പടച്ചവരെ റബ്ബേ, ഞങ്ങളോട് എന്റെ വലിയായ ഖുത്ബുൽ ആലം പറഞ്ഞതാണ്, എന്റെ കാര്യം നോക്കാൻ ഏപ്പിനെയും കുഞ്ഞിക്കോയത്തങ്ങനെയുണ്ട്. അതുകൊണ്ടാണ് ഇവരെ
കണ്ടങ്ങളീ കോമാട്ടുചാലിൽ അബ്ദുള്ള പറയണത്, പടച്ചോനെ ഞങ്ങളോട് ഖുതുബുൽ ആലം സി എം വലിയുള്ള പറഞ്ഞതാണ് ദീനിൻ്റെ കാര്യം നോക്കാൻ വേണ്ടിക്കൊണ്ട് താജുൽ ഉലമ കുഞ്ഞിക്കോയെ തങ്ങളെയും കാന്തപുരം എ പി അബൂബക്കറെയും മുസ്ലിയാരെയും ഏൽപ്പിച്ചിട്ടുണ്ട്. അവരെ പിന്നിൽ നിങ്ങൾ നിന്നോളണമെന്ന് ഞങ്ങളോട് സി എം വലിയുള്ള പറഞ്ഞിട്ടുണ്ട്. എന്തേ അദ്ദു എന്നിട്ട് അവിടുന്ന് പോയി. മടവൂരിനെ മടവൂരിനെ പറ്റണില്ലപ്പല്ലേ, മടവൂര് കള്ളനായില്ലേ.
അവരെ തണല് ഞങ്ങൾക്ക് ഒരുപാട്
ഈ കള്ളക്കരച്ചിൽ കരയണത് എന്താ അറിയോ? ഓലെ തണലിന് ഞങ്ങളാക്കി തരണേ അല്ലാന്നാ പറയണ. ആരെ? താജുൽ ഉലമൻ്റെയും ഖമറുൽ ഉലമൻ്റെയും തണലിലാക്കി തരണേന്ന് പറഞ്ഞിട്ടാ ഇത് വിചാരിക്കണത്. എവിടെ പോയി എന്നിട്ട് എൻ്റെ ഈ ദുആ?
എല്ലാ സാഹിരീങ്ങളും എല്ലാ കണ്ണന്മാരെ കണ്ണന്മാരെ രക്ഷിക്കണേ. സ്ഥാപനങ്ങളെ കാക്കണം.
നല്ലോണം ദ്വാരനിക്കണോ അന്ന്. അന്ന് ഈ ആൾക്കാരൊക്കെ പാടെ ആർത്തുലമ്പി ആമീൻ പറഞ്ഞ ആ ആമീൻ അള്ളാഹു താല സ്വീകരിച്ചതേക്കാരം. കാരണം ദീർഘായുസ് കൊടുക്കണേ അള്ളാഹ് പറഞ്ഞു ദ്വാരുന്നു. അള്ളാഹു താല നല്ല ദീർഘായുസ് കൊടുത്തിക്കണേ. ഒരു സിഗറും മാറ്റൊന്നും കൊള്ളിച്ചെരുതി പറഞ്ഞാൽ അതും നല്ല ഉഷാറായിട്ട് കൊണ്ടിട്ട് അതും നല്ല ഉഷാറായിക്കണ്. കാരണം ഈ ജനങ്ങളൊന്നിച്ച് ആർത്തുലമ്പി ആമീൻ പറയല്ലേ, അപ്പോൾ അള്ളാഹു താല സ്വീകരിച്ചതായിരിക്കും. ഷെയ്ഖിൻ്റെ ദുആയിൽ കൂട്ടിയ വാക്ക് കേട്ടങ്ങൾ അഥവാ എന്താ സംഭവം എന്ന് വെച്ചാൽ ആ ഇയാൾ ദുആ ചെയ്യണ സമയത്ത് ലൈറ്റ് ഓഫാക്കണം, ലൈറ്റ് ഓഫാക്കണം. എങ്ങനെ കയ്യ് തട്ടിയാണ്ട് കട്ടക്കാലത്തിന് ലൈറ്റ് ലൈറ്റ് ഓണായി. ദ്വാരക്കണീൻ്റെ അടിയിൽ കണ്ണീ ചോക്കുമ്പോൾ ലൈറ്റ് കണ്ടു. ലൈറ്റ് ഇങ്ങോട്ട് കണ്ടപ്പോൾ ഏത് ബനാണ് പിന്നെ ലൈറ്റ് ഇട്ടത്? ആ മുടിൻ്റെ പേര് പറഞ്ഞിട്ടേ, അടിയിലെ മുടിൻ്റെ പേര് പറഞ്ഞിട്ട് ആരാ ലൈറ്റ് ഇട്ടത്? ഇതാണ് ഷെയ്ഖിൻ്റെ ദുആ മക്കളെ, ഷെയ്ഖിൻ്റെ ദുആ മക്കളെ ഇതാണ്. അതൊന്നും കൂടി കേട്ട് നോക്കിയാണെങ്കിൽ.
ആമി പറയുന്നത് ആയിക്കൊണ്ട് ആമി പറയുന്ന നല്ല ആക്കി പറയും. സഹായിച്ചോലെ ഈ കുഴക്കല്ല കുഴക്കല്ല.